അതുകൊണ്ട് ഇപ്പം ഏകദേശം ഒരു ഫൈനലായിട്ടുള്ള തീരുമാനം എടുത്ത്, ഏകദേശം ഒരു തീരുമാനം. കാരണം നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. ആ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ? നമുക്കിപ്പോൾ ഏതൊരു ജീവിതമായാലും പലവിധ ഡൈവേഴ്സും വരുന്നത് ഇങ്ങനെ തന്നെയാണ്. രണ്ട് പേർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ലെങ്കിൽ ലൈഫ് നമുക്ക്, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോൾ മക്കളുടെയും ആരായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന അർത്ഥമില്ല. പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് വൈരാഗ്യം വാശിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനെക്കാളും നല്ല നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട സാധനങ്ങളാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇരു കൂട്ടർക്കും സ്റ്റോപ്പ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടാൻ ശ്രമിക്കുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതാണ് കേട്ടോ. അപ്പം അമ്മയുടെ തീരുമാനം ഇപ്പോൾ അതാണ്. എനിക്കറിയില്ല ഇപ്പോഴത്തെ കാലത്തിൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം അച്ഛൻ എവിടെ പോയി എന്നൊരു ചോദ്യമുണ്ട്. അപ്പം അച്ഛൻ എവിടെ പോയി, അച്ഛൻ വാടകയ്ക്കാണോ, അച്ഛൻ്റെ വാടക കഴിഞ്ഞിട്ട് അച്ഛനെ വിട്ടതാണോ എന്ന് ചോദിക്കുന്നവർക്കാണ് ഞാൻ ഇപ്പം മനസ്സ് തുറക്കുന്നത്. കാരണം അച്ഛൻ എവിടെയും പോയിട്ടില്ല. അച്ഛനായിട്ടും അമ്മയായിട്ടും ചെറിയൊരു വിഷയമുണ്ട്, ചെറിയൊരു പിണക്കം കാര്യങ്ങളുണ്ട്, ചെറിയൊരു സിറ്റുവേഷൻ വന്നു. അത് ഞാൻ ചേച്ചീൻ്റെ ഭർത്താവ് ബിജുവേട്ടൻ ഒരുപാട് സംസാരിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ട് ഒരു വ്യക്തിയായിട്ടുള്ള സംസാരിക്കുന്ന ലിമിറ്റ് ഉണ്ട്. അപ്പൊ ബിജുവേട്ടന് സംസാരിക്കുന്നതിന് പരിധിയുണ്ട്. അപ്പൊ അച്ഛനായിട്ട് സംസാരിച്ചു, ആ ലിമിറ്റ് കഴിഞ്ഞു. വീണ്ടും പഴയ ക്യാരക്ടർ, വീണ്ടും നന്നാവാൻ ശ്രമിക്കും. ഞാൻ ഈ നാളെ മുതൽ നന്നായിക്കോളാം, ഞാൻ നാളെ 1-ാം തീയതി നന്നായിക്കോളാം, വീണ്ടും പറയും ഞാൻ നന്നായിക്കോളാം, വീണ്ടും പഴയതുപോലെ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അച്ഛൻ എവിടെ പോയി എന്നൊരു ചോദ്യം വന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പം മനസ്സ് തുറക്കുന്നത്. എനിക്ക് ഈ വീഡിയോ ചെയ്യാനേ ഒട്ടും ആഗ്രഹമില്ല. കാരണം ഞാൻ എന്ത് ചെയ്താലും അതിന് താഴെ പറയും, ഓ നിന്റെ ബംഗാളി തന്തയെ നീ ന്യായീകരിക്കാൻ ശ്രമിക്കാനടി, എടീ മറ്റേ മോളെ ആ മോളെ ഈ മോളെ പറഞ്ഞിട്ട് നിങ്ങൾ കുറെ കമന്റ്സ് ഇടും. ആയിക്കോട്ടെ, അത് വന്നോട്ടെ, അത് നമ്മൾ ഒരിക്കലും വേണ്ടാന്ന് പറയില്ല, അത് വന്നോട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ ഇടുന്ന കമന്റ്സാണ്. ഞാൻ അതിനൊരിക്കലും ന്യായീകരിക്കാനോ എന്നെ വെള്ള പൂശാനോ ഒന്നുമില്ല. എന്നെ വെള്ള പൂശാൻ നിങ്ങളത് വിശ്വസിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ എനിക്ക് ഒരു മനസ്സിലൊരു ബോധമുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. ഞങ്ങൾക്ക് ഒരു ക്ഷമ ഞങ്ങൾക്കൊരു ക്ഷമിക്കുന്നൊരു ലിമിറ്റ് ഉണ്ട്. ആ ക്ഷമ തെറ്റി അങ്ങേ അറ്റെത്തി. അപ്പൊ അച്ഛൻ നമ്മൾ എത്രത്തോളം നന്നാക്കാൻ ശ്രമിച്ചു. അച്ഛൻ ഒരുപാട് വേണ്ട മുന്തിയ ആൾക്കാർ വന്നിട്ട്, അതായത് അത്യാവശ്യം 2-3 ആൾക്കാർ വന്ന് കുറേ ഉപദേശം കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു. പക്ഷെ അപ്പത്തെ ഒരു വർഷം അച്ഛൻ ഇവിടെ നിന്നു, ഉപദേശം കൊടുത്തു, ഇനി പുറത്ത് പണിക്ക് പോകരുത്, പണിക്ക് പോകുമ്പോഴാണ് നമുക്ക് ഓരോ ഫ്രണ്ട്സുകളായിട്ട്, ഈ ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞ സാധനം സത്യം പറയണ, ഈ ഫ്രണ്ട്സ് നല്ല ഫ്രണ്ട്സുകളുണ്ട്, കെട്ട ഫ്രണ്ട്സുകളുണ്ട്. ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരാളെ നന്നാക്കാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് മതി, പക്ഷെ ഒരാളെ കെട്ടതാക്കാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് മതി അല്ലേ? അപ്പം ആൾ നന്നായിട്ട് നയിക്കും, നന്നായിട്ട് നയിക്കും, കൂലിപ്പണിയാണ്, നല്ല നയിച്ച് ആ കിട്ടുന്ന പൈസ പിന്നെ എന്ത് ചെയ്യണം എന്നൊരു ചിന്താഗതിയുണ്ട്. ഭാര്യയ്ക്ക് കൊടുക്കില്ല, മക്കൾക്ക് കൂടെ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് അടിക്കുക, നല്ല ഭക്ഷണം കഴിക്കണം ഒറ്റയ്ക്ക്. നമ്മളൊരു വയറ് ഒറ്റയ്ക്ക് കഴിക്കാൻ ശ്രമിക്കരുത്. ഇപ്പം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നല്ല, നമ്മുടെ വീട്ടിൽ വിശന്നിരിക്കുന്ന ഭാര്യ, മക്കൾ, ഇവരെയും കൂടി നമ്മൾ ചിന്ത വേണം. അല്ലാതെ കിട്ടുന്നൊക്കെ എനിക്കൊറ്റയ്ക്ക് ഫുഡ് അടിച്ച് കയറ്റുക, ആ ഒരു ചിന്താഗതി ആകുമ്പം നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. ഫുഡ് ഓവറായിട്ട് അടിച്ച് കയറ്റിയാൽ നമുക്ക് ഒരുപാട് അസുഖം വരും അല്ലേ? അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഒറ്റയടിക്ക് ഫുഡ് അടിച്ച് കയറ്റാതെ നമ്മുടെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, മോളുണ്ട്, വിശന്നിരിക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. ആ ഒരു ചിന്താഗതിയോട് മുന്നോട്ട് പോകുന്നവരെന്നും നന്നായിട്ടേ ഉള്ളൂ. അപ്പം അച്ഛൻ ആ ഒരു ചിന്താഗതി ഇല്ല. കിട്ടുന്നൊക്കെ ഒറ്റയ്ക്ക് നയിക്കുക, ഒറ്റയ്ക്ക് കഴിയുക. പിന്നെ അത് നയിക്കുന്നതിനോ ആള് കഴിക്കുന്നതിനല്ല ഇവിടുത്തെ വിഷയം. വന്നു കഴിഞ്ഞാൽ ഒരു സ്വസ്ഥത ഞങ്ങൾക്ക് തരണ്ടേ. ഞങ്ങളൊക്കെ പണ്ട് ഒരുപാട് അച്ഛനെ കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അച്ഛൻ്റെ കുറവോ അച്ഛൻ്റെ കാര്യങ്ങളോ ഒന്നും തന്നെ പറയില്ല, അച്ഛനെ മോശമാക്കാനും പറയില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ച ഒരു അംശം പോലും ഒരു പെൺകുട്ടികൾ അനുഭവിച്ചിട്ടില്ല. കാരണം അത്രത്തോളം അച്ഛനെ കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വീടിങ്ങനെ വാടക കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരിക, വീടിങ്ങനെ മാറിക്കളിക്കുക, ഒരുപാട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മോശം രീതിയിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ എന്നിട്ടും അവസരം കൊടുത്തു. അമ്മയും ഞാനും ചേച്ചിയും ചേച്ചീൻ്റെ ഭർത്താവും അവസരം കൊടുത്തു. എന്നിട്ടും ചേച്ചീൻ്റെ ഭർത്താവിൻ്റെ അമ്മ അടക്കം പറഞ്ഞ് ഇനി അദ്ദേഹത്തിന് നോക്കിയിട്ട് കാര്യമില്ല, അദ്ദേഹം നന്നാവൂല. അപ്പൊ ഇനി നിങ്ങളുടെ ഒന്നിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടണം അല്ലെ, ലൈഫിലൊരു സന്തോഷം വേണം. സന്തോഷത്തിന് വേണമെങ്കിൽ നമ്മൾ ഇരു കൂട്ടരും പരസ്പരം മനസ്സിലാക്കിയിട്ട് കലഹമില്ലാത്തൊരു ജീവിതമാണ്. ഇതെന്നും കലഹം, എന്നും അടിപിടി വഴക്ക്, അടിയല്ല, എന്നും ഇങ്ങനെ അങ്ങോട്ട് കയറി സംസാരിക്കും, ഞാൻ സംസാരിക്കും, വേറെ ആൾ സംസാരിക്കും, വേറെ സംസാരിക്കും, അങ്ങനെ അങ്ങനെ എന്നും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ലൈഫിനൊരു എൻജോയ്മെന്റ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ എന്തായാലും ഉറപ്പിച്ച് ഇനി എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ എൻ്റെ മനസ്സ് തുറന്നിട്ടില്ല. ഇപ്പം അച്ഛൻ്റെ വീഡിയോ ഏകദേശം ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം ഇനി ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങോട്ട് വേറെ ആൾക്കാർ വന്ന് സംസാരിച്ച്, ചിലപ്പോൾ മാമന്മാരൊക്കെ വന്ന് സംസാരിച്ച്, കുടുംബക്കാരൊക്കെ വന്ന് സംസാരിച്ചതിന് ശേഷം വീണ്ടും ആള് ഒക്കെ ഒരു അവസരം കൂടി എനിക്ക് തരണം എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ചിലപ്പോൾ ഒന്ന് പറയേണ്ടി വരും. ഓക്കെ, ഒരവസരം കൂടി ഒരു വ്യക്തിക്ക് കൊടുക്കാം അല്ലേ? അപ്പം ഒരു സ്വസ്ഥത വേണം ലൈഫിന്. എന്നിങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുക. കാരണം എനിക്കിങ്ങനെ കരയാനൊക്കെ വരിക. ഞാനങ്ങനെ അധികം എന്താ പറയുക, കരയാറുണ്ട്, ഒറ്റയ്ക്ക് കരുന്ന് കരയാറുണ്ട്. പക്ഷെ എൻ്റെ അമ്മേൻ്റെ ആ ജീവിതമൊക്കെ ആലോചിച്ച് എനിക്ക് ടെൻഷനും കരച്ചിലും വരുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മയ്ക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ അമ്മ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ചോ. ഞങ്ങൾ ആലോചിച്ചിട്ട് അമ്മ അങ്ങനത്തെ ഒരു ചിന്ത വേണ്ടതില്ല. അപ്പം അമ്മ പാവല്ലേ, അമ്മ വയസ്സായ ഒരു അമ്മയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വെച്ചാൽ നമുക്ക് ലൈഫിൽ എന്നും വേണ്ടതൊരു സന്തോഷമാണ്. എൻ്റെ ലൈഫിലും എൻ്റെ ചേച്ചീൻ്റെ ലൈഫിലും അച്ഛനെ കൊണ്ടുള്ള സ്നേഹം ഞങ്ങൾക്ക് അങ്ങനെ ലഭിച്ചിട്ടില്ല. അത് തന്നെ വേണമെങ്കിൽ പറയാം. അമ്മ ഞങ്ങളതിനായിട്ട് സ്നേഹിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛനെ കൊണ്ടൊരു സ്നേഹം ഇന്ന് ഈ നിമിഷം വരെ എനിക്കോ എൻ്റെ ചേച്ചിക്കോ ഒരു സ്നേഹമായാലും ഒരു ലാളനയായാലും ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ അതെന്തായിക്കോട്ടെ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു തെറി കമൻ്റ് ഇട്ട വ്യക്തിയില്ലേ, ആ വ്യക്തിക്ക് വേണ്ടി മാത്രം എൻ്റെ മനസ്സ് തുറന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് എന്നെ വെള്ളപൂശാൻ വേണ്ടിയിട്ടല്ല. Okay, bye.